ഏണിങ്സ് പർച്ചേസ് ചെയ്ത ഒരു ചെറിയ ഗോൾഡിന്റെ ഒരു വീഡിയോ ആണ്. അപ്പം ഇത് നിങ്ങൾക്കും ഒരു ഉപകാരമായിരിക്കും. കാരണം ഇത് ഒരുപാട് പേര് കണ്ടിട്ടുള്ളതായിരിക്കും ഇൻസ്റ്റയിൽ, നമ്മളെ മച്ചാൻ ഗാലറിയിലും ഹാരിസ് ഗോൾഡിന്റെയൊക്കെ പേജ് കിടക്കുന്നത് തന്നെയാണ്. ഇടയ്ക്കൊരു ഓഫർ ഉണ്ടായിരുന്നു, ജൂൺ 10 വരെയുള്ളൂ, നാളെയും കൂടി ഉണ്ട് ആ ഒരു ഓഫർ. അപ്പം എന്താ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസിന്റെ ഒരു ഭയങ്കര ഇതാണ്. 18 ക്യാരറ്റിന്റെ നമ്മൾ കണ്ടാൽ തന്നെ നമുക്ക് ഞെട്ടിപ്പോകും. കാരണം ഈ ഒരു ബഡ്ജറ്റിൽ അയ്യോ ഇതെങ്ങനെ പണിഞ്ഞെടുത്ത് ആ ഒരു രീതിയിലായിരിക്കും നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക്. സംഭവം ഞാനല്ല പോയി മേടിച്ചത്, എന്റെ ഹസ്ബൻഡായിരുന്നു പോയത്. അപ്പം ഞാനത് സാധനം മേടിച്ചത് എന്റെ മോളെ കൊണ്ട് അൺബോക്സ് ചെയ്യിപ്പിക്കുക. ഞാൻ മേടിച്ചതെന്ന് വെച്ചാൽ ഒരു ചെറിയ മാലയാണ്. അതിലിപ്പോൾ ആ ഒരു ഓഫറിൽ പറഞ്ഞത് കണക്ക് തന്നെയാണ്. എനിക്കൊരു എന്താ പറയുക 6000 അകത്തായി ആ ഒരു ബഡ്ജറ്റിൽ വരുന്നതായിരുന്നു. ഒരു 1 ഗ്രാമിന്റെ അകം അങ്ങനെ വേണമെങ്കിൽ പറയാം, 1 ഗ്രാമിന്റെ അകം തന്നെയാണ്. അപ്പം ജൂൺ 10 വരെ അതിന് മുൻപേ എന്തെങ്കിലുമൊക്കെ നമ്മൾ മേടിച്ചാൽ 18 ക്യാരറ്റിന്റെ എന്ത് സ്വർണം മേടിച്ചാലും അവിടെ ഒരു ഓഫർ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ റിങ് കിട്ടും, സിൽവറിന്റെ റിങ്, അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റഡ് നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. അപ്പം ഞാൻ സെലക്ട് ചെയ്തത് ഇതായിരുന്നു, ഒരു സ്റ്റഡായിരുന്നു. അതാകുമ്പോൾ മോൾക്ക് യൂസ് ചെയ്യാമല്ലോ, സിൽവറിന്റെ ഒരു സ്റ്റഡായിരുന്നു. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് കാണാൻ. അതുപോലെ മാല കാണിച്ചു തരാം. മാല മോളിപ്പോൾ ഇട്ട് തരും. ഇതായിരുന്നു ആ ഒരു സ്റ്റഡ്. ഇതായിരുന്നു. ഈ മാലയാണ് അൺബോക്സ് ചെയ്തത്. മാല അത്ര നമ്മൾ പ്രതീക്ഷിക്കുന്ന കണക്ക് വീഡിയോ കണ്ട കണക്കൊന്നുമല്ല, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. എന്നുവെച്ചാൽ നമ്മൾ കഴുത്തിയിട്ടെന്ന് പോലും അറിയത്തില്ല. ജസ്റ്റ് നമ്മളൊരു നൂല് കഴുത്തിയിട്ട ആ ഒരു ഇതാണ്. കാരണം 1 ഗ്രാമിനകത്ത് അത്രയൊക്കെ ആ ഒരു രീതിയിൽ പ്രതീക്ഷിച്ചാൽ മതിയല്ലോ. പിന്നെ നല്ല രീതിയിൽ ഉണ്ട്, ആ ഒരു ബഡ്ജറ്റിനൊക്കെ ഉണ്ട്. 10 രൂപ, 11 രൂപ, 20 രൂപ ആ റേഞ്ചിലൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ രീതിയിൽ ചെറിയൊരു ഏണിങ്സ് നമ്മളെ കൊണ്ട് പറ്റുന്ന കണക്കുള്ള ചെറിയ ഇതാണ് ആ മാല. ഞാൻ അവളെ മോളെ കഴുത്തിയിട്ടിട്ട് കാണിക്കുകയാണ്. ഇത് 6000 അകത്തായതാണ്. സ്റ്റഡ് ഇതായിരുന്നു നമ്മൾ അവിടെ നിന്ന് എടുത്തത്.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ ആ സ്റ്റഡിന് നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. അതേപോലെ തന്നെ റിങ്സും, സിൽവറിന്റെ റിങ്സും നല്ല രീതിയിൽ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റിയതാണ്.